നമസ്കാരം എല്ലാവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവരാത്രി ആശംസകൾ. ഇന്നത്തെ എന്റെ കയ്യിലിരിക്കുന്നത് നിങ്ങൾക്ക് നവരാത്രി ആഘോഷിക്കാൻ പറ്റുന്ന നവരത്ന റിങ്സും കൊണ്ടാണ്. അതും ലേഡീസിന് പറ്റിയിട്ടാണ്. എയ്റ്റീൻ ക്യാരറ്റിന്റെ പതിനെട്ട് ക്യാരറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള നവരത്ന റിങ്സ് ആണ് ഇതൊക്കെ. ഇതിന്റെ ഡിസൈൻ പാറ്റേൺസ് വഴി നോക്കുകയാണെങ്കിൽ എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ. അത് വെറും റൗണ്ട് അല്ല, റൗണ്ട് ഷേപ്പ്, അതിന്റെ ഉള്ളില് ചെറിയ സ്ക്വയർ, പിന്നെ ചെറിയ ചെറിയ മുനമ്പ് പോലത്തെ ഡിസൈൻസ്, അങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോരോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ള നവരത്ന റിങ്സ് ആണ്. ഒരു ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഓൾമോസ്റ്റ് ഡയമണ്ട് ഒരു രണ്ട് സെന്റ് മൂന്ന് സെന്റ് ഡയമണ്ട്, ബാക്കി എട്ട് കല്ല് നമുക്കറിയാലോ, ഈ റൂബി, എമറാൾഡ്, ബ്ലൂ സഫയർ അങ്ങനത്തെ സ്റ്റോൺസ് മിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് നവരത്ന റിംഗ്. നവരത്നം എന്ന് പറയുമ്പോൾ നവഗ്രഹങ്ങളെ മീൻസ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആ സ്റ്റോൺസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു റേഞ്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു സെവൻറ്റീൻ തൗസൻഡ് റേഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഡയമണ്ട്സ് റീസെയിൽ വാല്യൂ ഉള്ളതാണ്. പിന്നെ ഇത് ഒരു ഗ്രാമല്ലേ ഉള്ളൂ, പെട്ടെന്ന് വളയുക എന്നുള്ള ഒരു ടെൻഷൻ വേണ്ട. Because ഇത് പതിനെട്ട് ക്യാരറ്റ് ആണ്. പതിനെട്ട് ക്യാരറ്റ് എന്ന് പറയുമ്പോൾ നല്ല ബലമുള്ളതാണ്, ഈ കോപ്പർ കണ്ടന്റ് മിക്സ് ആണ് അല്ലെ. പിന്നെ സ്റ്റോൺസ് ഒക്കെ എയ്റ്റീൻ ക്യാരറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തെറിച്ചു പോവുക അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരില്ല കേട്ടോ. പിന്നെ ഇതിപ്പോ ഓൾമോസ്റ്റ് ഒമ്പത് റിങ്ങുകളുണ്ട്. ഇതെല്ലാം ഓരോ ഇൻഡിവിജ്വൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ഇത് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലവർ ബേസ്ഡ് ആണ്, ഫ്ലവർ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. പിന്നെ ഇതൊരു സ്ക്വയർ ഷേപ്പിൽ, സ്ക്വയർ ഒരു എന്താ പറയാ, നോർമലി സ്ക്വയർ വെക്കുന്ന ചെറിയൊരു ചെരിച്ചിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അത് രണ്ടോ അങ്ങനെ ഷേപ്പിലൊക്കെ നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ മറ്റേത് ഒരു ഫ്ലവർ തന്നെയാണ്. കോമൺ ആയിട്ട് ഒരു എയ്റ്റി പെർസെന്റോളം ഫ്ലവർ ബേസ്ഡ് ആണ് വരിക. ബാക്കിയുള്ള ഒരു സംതിങ് ഡിഫറെന്റ് പാറ്റേൺസ് ആണ് വേറെ വേറെ വരിക. ഇത് ഫ്ലവർ തന്നെയാണ്, കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതും സ്ക്വയർ ആണ്. ഇത് റൗണ്ട് ഷേപ്പിൽ ഒരു മുനമ്പ് ഇങ്ങനെ ഇട്ടിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. ഇതൊരു എന്താ പറയാ, ഒരു സുദർശന ചക്രം മൈൻഡിലേക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതും അതെ, സ്റ്റോൺസ് ഒക്കെ ടച്ച് ടച്ച് ചെയ്തിരിക്കുന്ന ഒരു ടൈപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് പ്രൊജക്ഷൻ ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് വൺ ബട്ടർഫ്ലൈ ആണ്. എനിക്ക് തോന്നുന്നു കുറച്ച് വെയിറ്റും ഉണ്ട്, ഒരു ടു ഗ്രാംസിന് മേലെ വരുന്നുണ്ട്. ബാക്കിയൊക്കെ one gram, one point five grams ആ റേഞ്ചേ വരുന്നുള്ളൂ. സെവൻറ്റീൻ തൗസൻഡ് ബഡ്ജറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നവരത്ന റിങ് എനിക്ക് തോന്നുന്നു നമ്മൾ മുമ്പ് ചെയ്തിട്ട് നല്ലൊരു ഇമ്പാക്റ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നവരത്ന റിങ്. കുറെ എൻക്വയറികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഓൺലൈൻ വേണമെങ്കിൽ ഓൺലൈൻ കിട്ടും, ഡയറക്റ്റ് വേണമെങ്കിൽ ഡയറക്റ്റ് ഒന്ന് നോക്കാം. സൈസും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡബിൾ ആണ്. നിങ്ങളുടെ സൈസ് നോക്കിയിട്ട് വേണം നമുക്കത് പണിയാനായിട്ട് കേട്ടോ. ചിലപ്പോൾ റെഡിയിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഓർഡർ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓൺലൈനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിച്ച് നിങ്ങളുടെ സൈസൊക്കെ അടുത്തുള്ള ഏതെങ്കിലും ജ്വല്ലറിയിൽ പോയിട്ട് സൈസൊക്കെ അറിഞ്ഞ ശേഷം ഇവിടേക്ക് വിളിച്ചു ചോദിച്ചാൽ അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലിയോ ഗോൾഡൻ ഡയമണ്ട്സിന്റെയും എന്റെയും വക നവരാത്രി ദിന ആശംസകൾ. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.